നമസ്കാരം. NSS വീണ്ടും അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് നമ്മുടെ സുകുമാരൻ നായർ പറഞ്ഞു, ഇനിയും ഞങ്ങൾ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല, ഞങ്ങൾ അവിടെ തന്നെ എടുത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇടതുപക്ഷത്തിനുള്ള പിന്തുണ എന്നുള്ള നിലയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വിരളി പിടിച്ചുകൊണ്ട് ആ കേസ് പിൻവലിക്കണം, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമായിരുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരും ആ വഴിക്ക് നടക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് അനുനയ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നമുക്ക് അറിയാനും സാധിക്കും. എന്നാൽ നമുക്ക് മറ്റൊരു വഴിക്കൂടെ ഇതിന് പല ഊഹാപോഹങ്ങളുമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഇതിന് ഇടനില നിന്നിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ NSS എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ മലക്കം മറിച്ചിൽ നടത്തുന്നു, അയ്യപ്പ ഭക്തർക്ക് അല്ലെങ്കിൽ ഭക്തർക്കൊപ്പമാണ് തങ്ങളെന്ന് CPM പറയുന്ന കള്ളത്തരം കേട്ടിട്ട് ആ NSS ഇങ്ങനെ ചാരി നിൽക്കുന്നത് NSSൻ്റെ കയ്യിലെ പിടിപ്പുകേട് കൊണ്ടാണ്, NSSൻ്റെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാകാത്ത കൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇങ്ങനെ സംഭവിച്ചു. ഇനി അതല്ല, പിണറായി വിജയൻ സുകുമാരൻ നായരെ പോയി കാണുന്ന സമയത്ത് അദ്ദേഹവുമായി കേസുകളെല്ലാം ഒത്തുതീർപ്പാക്കി തരാം എന്നുള്ള തരത്തിലുള്ള വാഗ്ദാനം കൊടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണ് എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പം ചിത്രം ഏറെക്കുറെ വ്യക്തമായി വരികയാണ്. അതായത് നമുക്കറിയാം, കൊട്ടാരക്കര കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന ഗ്രൂപ്പ്, അതായത് ബാലകൃഷ്ണ പിള്ളയുടെ കോൺഗ്രസ് പാർട്ടി, ഇപ്പം അങ്ങനെ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ ഒരു മികച്ച മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ ഗതാഗത വകുപ്പ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സമയത്ത് കെ ബി ഗണേഷ് കുമാറിൻ്റെ കേരള കോൺഗ്രസ് ബിക്ക് കൂടുതൽ സീറ്റുകൾ നൽകിയാലോ എന്നൊരു തീരുമാനം ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്നും CPMൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നുണ്ട്. അതായത് ഇതുവരെ കൊടുത്ത് ഇപ്പോൾ ആകെയുള്ളതെന്ന് വെച്ചാൽ ഒരു MLA മാത്രമാണ്. അതായത് പിണറായി വിജയനുമായി UDFുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് പിണറായി വിജയനുമായി അല്ലെന്നുണ്ടെങ്കിൽ CPMുമായിട്ട് കൈകോർത്തുകൊണ്ട് കേരള കോൺഗ്രസ് ബി LDFിലേക്ക് എത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു ഓഫറും കൊടുക്കാനില്ലായിരുന്നു. ആ സമയത്ത് R Balakrishna Pillai എന്ന് പറയുന്ന അതിൻ്റെ ചെയർമാനെ തന്നെ അവിടെ കൊണ്ടുവന്ന് നേരെ ഇവിടെ മുന്നോക്ക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനാക്കി പോസ്റ്റ് ചെയ്തു. ക്യാബിനറ്റ് പദവിയിലേക്ക് R ബാലകൃഷ്ണപിള്ളയെ നിയമിക്കുകയും ചെയ്തു. പിന്നീട് ഒന്നാം പിണറായി വിജയൻ അല്ലെങ്കിൽ ഒന്നാം ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ഉണ്ടായൊരു മാറ്റം എന്ന് വെച്ചാൽ അവിടെ ആ സമയത്ത് വലിയ ഒരു പ്രസക്തി ഒന്നും വലുതായിട്ട് കെ ബി ഗണേഷ് കുമാറിന് കൊടുത്തിരുന്നില്ല. ആ പത്തനാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മാത്രമായി ഒരു MLA ആണ് ഇപ്പോഴും കേരള കോൺഗ്രസ് ബിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്നാൽ അത് കഴിഞ്ഞ് രണ്ടാം ടേം അനുസരിച്ച് വീണ്ടും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരികയും കെ ബി ഗണേഷ് കുമാർ MLA മാറുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു ടേം വ്യവസ്ഥ വെച്ചിട്ട് നമ്മുടെ ഇദ്ദേഹത്തെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അടുത്ത, അതായത് ആന്റണി രാജു മാറിക്കഴിഞ്ഞപ്പോൾ ഗതാഗത വകുപ്പ് നേരെ കെ ബി ഗണേഷ് കുമാറിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ കെ ബി ഗണേഷ് കുമാറിലേക്ക് ഗതാഗത വകുപ്പ് എത്തിക്കഴിഞ്ഞപ്പോൾ സമൂലമായൊരു പരിവർത്തനമുണ്ടാവുകയും അങ്ങനെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ സർക്കാർ ബസ്സുകൾ, അതായത് KSRTC ബസ്സുകൾ പലതും ലാഭത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തി. അതായത് വലിയ കളക്ഷനൊന്നുമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്കെല്ലാം കളക്ഷൻ ഉണ്ടാകുന്നു. അതോടൊപ്പം ഓണക്കാലത്ത് ആവശ്യത്തിലധികം പണം KSRTCക്ക് സ്വരൂപിക്കാൻ, സർവീസുകളിലൂടെ സ്വരൂപിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ദീർഘദൂര സർവീസുകൾക്കായിട്ട് പ്രത്യേകം വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തു തുടങ്ങി. അവിടെ യാത്രക്കാരെയും ബുദ്ധിമുട്ടിക്കാതെ, എന്നാൽ നമ്മുടെ തൊഴിലാളികളെയും ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള സർവീസ് സംവിധാനവും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, അത്യന്താധുനിക മാറ്റങ്ങൾ കൊണ്ടുവരാൻ KSRTCക്ക് കഴിഞ്ഞു എന്നുള്ളത് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിയുടെ ഏറ്റവും വലിയ ഒരു ഗുണമായി തന്നെ നമുക്ക് കാണാം. അദ്ദേഹം പലപ്പോഴും പറയാനുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായി വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ, ഇതിനു മുമ്പ് അദ്ദേഹം UDFന്റെ ഭരണകാലഘട്ടത്തിലും അദ്ദേഹം ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രാവീണ്യം തെളിയിച്ചതാണ്. ഇത് അതുവരെ ഒരു ലഡാക്ക് ബസ്സിൽ ഓടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട ബസ്സിൽ ഓടിക്കൊണ്ടിരുന്ന നമ്മളെല്ലാം കുറച്ചുകൂടെ ഹൈടെക് എന്നുള്ള നിലയിലേക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള വണ്ടികളിൽ സുഖ സൗകര്യത്തോടെ എയർ ബസ്സുകളിൽ യാത്ര ചെയ്ത് തുടങ്ങിയത്, അല്ലെങ്കിൽ അങ്ങനെ യാത്ര ചെയ്യിച്ച് ശീലിപ്പിച്ചത് ഒരുപക്ഷെ കെ ബി ഗണേഷ് കുമാർ തന്നെയാണ്. അപ്പോൾ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വളരെയധികം പ്രാവീണ്യം ഉണ്ട് എന്നുള്ളത്. ഇപ്പം വണ്ടിക്കകത്ത് കയറുന്നവർക്ക് പാട്ട് കേൾക്കാം, വൈഫൈ ഉപയോഗിക്കാം തുടങ്ങിയ അത്യന്താധുനിക സംവിധാനങ്ങൾ വരുന്നു. പിന്നെ തന്നെയല്ല, പിന്നെ ജീവനക്കാർക്കുള്ള നിർദ്ദേശവും കൊടുക്കുന്നു, വാഹനം കൃത്യമായി കഴുകി ഉപയോഗിക്കണം, കഴുകാത്തവർ വണ്ടി എടുക്കണ്ട എന്ന് പറയുന്ന ഒരു നിർദ്ദേശം അടക്കം കൊണ്ടുവരുന്ന തരത്തിലേക്ക് പോകുമ്പോൾ കെ ബി ഗണേഷ് കുമാർ ഒരു മികച്ച മന്ത്രി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ കെ ബി ഗണേഷ് കുമാറിനെ അറിയാം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇനി കേരള കോൺഗ്രസ് ബിക്ക് കൂടുതൽ സീറ്റുകൾ തിരുവനന്തപുരത്തും കൊല്ലത്തുമായി നൽകാനൊരു ആലോചന ഇപ്പോൾ LDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ ഒരു നീക്കം ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിനൊരു പ്രത്യേക കാരണമുണ്ടായിരിക്കാം. ആ കാരണമാണ് NSSന്റെ ഇപ്പോഴുള്ള അടുപ്പം. അതായത് NSSലേക്ക് ഒരു പാലമായി കെ ബി ഗണേഷ് കുമാർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ അനുമാനിക്കാൻ കഴിയുന്നൊരു കാര്യം. അതായത് NSSുമായി ഒരു കാലഘട്ടത്തിലും പിണങ്ങി കഴിയാത്ത ഒരാളാണ് കെ ബി ഗണേഷ് കുമാർ. തന്നെയുമല്ല, രമേശ് ചെന്നിത്തലയേക്കാളും സുകുമാരൻ നായർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും പരിപാടികളിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന കെ ബി ഗണേഷ് കുമാറിനാണ്. അപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയ കാര്യം മനസ്സിലാവും. NSSനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് കാര്യം അങ്ങനെ ഒരു മൊത്തത്തിലൊരു മറയുണ്ട്, അല്ലെങ്കിൽ മൊത്തത്തിലൊരു പ്രചരണമുണ്ട്, ഇനിയും വരാൻ പോകുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. ഇനിയും തന്നെയുമല്ല, UDF അത്രത്തോളം ദുർബലമായ ഒരു കോൺഗ്രസ് പാർട്ടി ഒരു വലിയ ദുർബലമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. വി ഡി സതീശനാകട്ടെ രമേശ് ചെന്നിത്തലയ്ക്കാണെങ്കിൽ ഒരു വോയിസും ഇല്ലാത്ത തരത്തിൽ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശനാണെങ്കിൽ ഈ പറയുന്ന NSSുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നതിനോ NSSനെ ഒന്ന് അനുനയിപ്പിച്ച് നിർത്തുന്നതിനോ വി ഡി സതീശൻ തയ്യാറാകുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ NSSനെ സംബന്ധിച്ചിടത്തോളം കണ്ണിൽ കരടാണ് വി ഡി സതീശൻ. രമേശ് ചെന്നിത്തല ഇനിയിപ്പോൾ UDF അധികാരത്തിൽ വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, തങ്ങൾക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ തങ്ങളെ അനുസരിച്ച് ജീവിക്കുന്ന, തങ്ങൾക്കൊപ്പം ജീവിക്കുന്ന തങ്ങളുടെ വളർത്തുപുത്രനായ രമേശ് ചെന്നിത്തലയ്ക്ക് യാതൊരു പ്രാധാന്യവും ഇനിയും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് മുൻകൂട്ടി ഒരുപക്ഷെ NSS കരുതുന്നുണ്ടാകാം.
അപ്പോൾ അങ്ങനെയുള്ള കരുതലുകളും അതേസമയം ഇപ്പോൾ ഈ കയ്യിലിരിക്കുന്നതാണ് ശരിക്കും കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹം പിന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയാണ്, ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. അപ്പോൾ സ്വന്തം കൈവെള്ളയിൽ ഇരിക്കുകയാണ് കെ ബി ഗണേഷ് കുമാർ. അപ്പോൾ സ്വന്തം കൈവെള്ളയിലിരിക്കുന്ന ഒരാളെ തള്ളിക്കളഞ്ഞിട്ട് വേറെ ഇനി നാളെ ആയേക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളെ വലിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഇല്ലേ ഇല്ല. കാരണം മറ്റൊന്നു കൂടിയുണ്ട്. കേരള കോൺഗ്രസ് ബിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലും അവർക്ക് അംഗത്വം കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അംഗത്വം, മന്ത്രിസഭയിലെ ഒരു മന്ത്രി. അപ്പോൾ ഇങ്ങനെ രണ്ട് സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസ് ബിയെ സംബന്ധിച്ചിടത്തോളം അല്ലെ കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. കാര്യം NSSന്റെ അനുയായി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാണ്. തന്നെയുമല്ല അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അവരുടെ പാർട്ടിക്ക് ഒരു അംഗത്വമുണ്ട്. എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ഒരു അധികാര സ്ഥാനത്തേക്ക്, ഒരു താക്കോൽ സ്ഥാനത്ത് തന്നെ അവരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ കെ വി ഗണേഷ് കുമാർ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കെ വി ഗണേഷ് കുമാറിൻ്റെ പ്രയത്നഫലമായിട്ട് NSS ഇങ്ങനെ ചില തീരുമാനങ്ങളെടുത്തു. ഇനി നാളെയും ഈ പറയുന്ന പോലെ വീണ്ടും ഇവിടെ LDF വിജയിച്ച് ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് എത്തിക്കഴിഞ്ഞാൽ അത് NSSന് തന്നെയല്ലേ നേട്ടം. അവരുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ വീണ്ടും കെ വി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഗണേഷ് കുമാർ വീണ്ടും അധികാരത്തിലേക്ക് എത്തുകയാണ്, മന്ത്രിയാവാൻ പോവുകയാണ്. എന്തായാലും ഗണേഷ് കുമാറിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇനി ഒരു മന്ത്രിസഭാ രൂപീകരണം എന്തായാലും ഇടതുപക്ഷ സർക്കാർ നടത്തില്ല. കാര്യം ഗതാഗത വകുപ്പ് തന്നെയായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള 100% ഉറപ്പാണ്. കാര്യം ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ KSRTC എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തെ വീണ്ടും വെള്ളാനയാക്കി മാറ്റാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ NSSന് ഇനിയിപ്പം ഒരു പെട്ടെന്നൊരു തീരുമാനത്തിൽ നിന്ന് മാറാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ UDF ദുർബലമാണ്, കോൺഗ്രസ് പാർട്ടി ദുർബലമാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വം ദുർബലമാണ്. തന്നെയുമല്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരുദോഷം ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ നിലവിൽ ND അപ്പച്ചൻ്റെ വാതുറക്കാതിരുന്നത് എന്തോ ഭാഗ്യം. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ കൊണ്ട് NSSനോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് പൊരുത്തപ്പെട്ടു പോകാൻ NSSന് കഴിയുന്നില്ല. ഇതാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലം എന്നോണമായിരിക്കാം അല്ലെങ്കിൽ CPM-ലേക്ക് അതുവരെ ഒന്ന് ആലോചിച്ച് നോക്കൂ, CPM എന്ന് കേട്ടാൽ വിരളി പിടിക്കുന്ന ഒരാളായിരുന്നു അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജി സുകുമാരൻ നായർ. കാരണം NSSും CPM തമ്മിൽ ആജന്മ ശത്രുക്കൾ എന്ന് പറയാം. അപ്പോൾ കൃത്യമായി അവർക്കൊരു വഴി തുറക്കലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമം നമുക്ക് കരുതേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പാടെ തന്നെ എന്തുകൊണ്ടാണ് NSS ഉടനെ പിന്തുണ പ്രഖ്യാപിച്ചത്? SNDP പിന്നെ പിന്തുണ പ്രഖ്യാപിക്കാനാണ് സാധ്യത. അപ്പോൾ എന്തുകൊണ്ട് NSS പ്രത്യേകിച്ച് പിന്തുണ പ്രഖ്യാപിച്ചു? അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ ഇങ്ങനെ ഒരു ചരടുവലി നടന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് കാര്യങ്ങൾ ഏറെക്കുറെ ക്ലിയറായി വരുന്നു. അപ്പം എന്തായിരുന്നാലും ഇനി വരാൻ പോകുന്ന മന്ത്രിസഭയിൽ NSSന് പ്രാധാന്യം ലഭിക്കും. എന്ന് വെച്ചാൽ NSSന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ KV Ganesh Kumar ഇപ്പം തന്നെയുണ്ട്. ഇനി എന്തിനാ അത് കളഞ്ഞു കുളിക്കുന്നത്? ഇനി ഇവർ പ്രതിപക്ഷത്ത് തന്നെ വന്ന് വരുന്നതുകൊണ്ട് ആർക്ക് NSSന് എന്ത് പ്രയോജനം?
കാരണം ഇങ്ങനെ ദുർബലപ്പെട്ട് നിൽക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഭരണം പിടിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് എന്ന് NSS കൃത്യമായി കരുതുന്നുണ്ട്. അപ്പം തോൽക്കാൻ പോകുന്ന അല്ലെങ്കിൽ NSSന്റെ ഏറ്റവും അടുത്ത പ്രതിനിധിയായ രമേശ് ചെന്നിത്തലയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ലാതെ കിടക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിക്ക് ഒപ്പം നിൽക്കുന്നതുകൊണ്ട് NSSന് എന്ത് നേട്ടം? അത് ഇനി തന്നെയുമല്ല, ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ കൂടി NSSന്റെ അഭിപ്രായം പരിഗണിക്കാം എന്ന് പറയുന്ന ഒരു ചിന്താഗതി കൂടി CPM പുലർത്താൻ പോവുകയാണ്. അതൊരാവശ്യമല്ലേ? ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലോ ഗുരുവായൂർ ദേവസ്വം ബോർഡിലോ മലബാർ ദേവസ്വം ബോർഡിലോ ഏത് ദേവസ്വം ബോർഡിലാണെങ്കിൽ തന്നെയും അവിടെ ഒരു നിയമനം നടക്കുമ്പോൾ അതിൽ NSSന്റെ അഭിപ്രായം കൂടി സ്വീകരിച്ചുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള നിയമന നടപടികളിലേക്ക് പോകുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തം, സുദൃഢം. NSSന് കാര്യം മനസ്സിലായി. അപ്പോൾ ഇങ്ങനൊരു ഓഫർ എന്ത് ബലത്തിൽ കോൺഗ്രസ് കൊടുക്കും? ഇപ്പം NSSനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയതെല്ലാം ഓഫറുകളാണ്. കാര്യം NSSന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഒരാൾ മന്ത്രിസഭയിലെത്തുന്നു, അതോടൊപ്പം ആ മന്ത്രിയുടെ പാർട്ടിക്ക് വീണ്ടും പ്രാതിനിധ്യം കൂടുതൽ, സീറ്റുകൾ കൂടുതൽ കൊടുക്കുന്നു. ഇനിയും അടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ NSSന്റെ അഭിപ്രായം പരിഗണിക്കുന്നു, ഭക്തരുടെ വിശ്വാസങ്ങൾ പരിഗണിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും ഉറപ്പുകൾ കൊടുത്തുകൊണ്ട് ഭരണത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയോടൊപ്പമല്ലേ NSS അക്ഷരാർത്ഥത്തിൽ നിൽക്കേണ്ടത്? അത് തന്നെ മാത്രമാണ് ഇവിടെ NSS ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി എത്ര അനുനയ ചർച്ച നടത്തിയാലും ശരി, NSSനൊരു ബോധ്യമുണ്ടാകണം കോൺഗ്രസ് ജയിക്കുമെന്ന്. അതല്ലെങ്കിൽ NSSന്റെ എല്ലാ കാലത്തും എതിർത്തുകൊണ്ടിരിക്കുന്ന VD സതീശനെങ്കിലും തുറന്നു പറയണം, ഞങ്ങൾ NSSന് ഒപ്പമാണ്, ഞങ്ങൾ NSSനൊപ്പം നിൽക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പെരുന്നയിൽ ചെന്ന് ജി സുകുമാരൻ നായരുടെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിക്കുക എന്നതിനപ്പുറത്തേക്ക് യാതൊരു പോംവഴിയും ഇക്കാര്യത്തിൽ എന്തായാലും കോൺഗ്രസിന് ഇല്ല.